ഓരോ 40 സെക്കൻഡിലും ഒരാളെങ്കിലും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ 4-ാം സ്ഥാനത്താണ് കേരളം. ഇതൊന്നും വെറും കണക്കുകൾ മാത്രമല്ല, നമ്മളിൽ പലരെയും ബാധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെ പലരും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാം. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളൊക്കെ അനുഭവിച്ചിട്ട് അതിലൂടെ കടന്നു പോയവരാണ് നമ്മളൊക്കെ. എല്ലാം കൈവിട്ട പോലെയും പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട പോലെയും ഒറ്റപ്പെട്ട പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടാകും. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. It's very important to remember, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ളത്. നിങ്ങളെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരാളോട് ഷെയർ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾ വീക്ക് ആവുകയല്ല ചെയ്യണത്, നിങ്ങളെ അത് കൂടുതൽ സ്ട്രോങ് ആക്കുകയുള്ളൂ. If you are struggling, it's okay to ask help. നിങ്ങൾ ലോ ആവുന്ന സമയത്ത് ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പറിനോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതൊരു ആളോടും നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ വളരെ ലോ ആവുന്ന സമയങ്ങളിൽ നിങ്ങൾ കെയർ ചെയ്യുന്ന ആരെങ്കിലും, നിങ്ങളെ ഒരു ഫ്രണ്ടാകാം അല്ലെങ്കിൽ ഫാമിലി മെമ്പറാകാം, ഇതൊന്നും അല്ലെങ്കിൽ നിങ്ങളെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റിനോടോ ആകാം. സെപ്റ്റംബർ 10 suicidepreventionday. ഈ ഒരു ദിവസം നമ്മൾ ഉറപ്പാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഉണ്ടാകും എന്നൊരു കാര്യമാണ്. ചിലപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള കോൺവെർസേഷൻ ആകാം. ആ ഒരു സിമ്പിൾ കോൺവെർസേഷൻ ഒരാളുടെ ലൈഫ് തന്നെ സേവ് ചെയ്തേക്കാം. So reach out, talk and listen.